വർഷങ്ങളായി തകർന്നു കിടക്കുന്ന 11-ാം നൂറ്റാണ്ടിലെ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ ഗ്രാമവാസികൾ ഒത്തുചേർന്നപ്പോൾ ലഭിച്ചത് 3.5 കോടി രൂപ. തെലങ്കാന വാറങ്കലിലെ ആത്മകൂർ കുഗ്രാമത്തിലെ പഞ്ചകൂട ശിവാലയം പുനർനിർമ്മിക്കാനാണ് 1000-ത്തോളം ഗ്രാമവാസികൾ ഒരുമിച്ച് ചേർന്നത്. പലതവണയായി തെലങ്കാന സർക്കാരിനെ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിനു വേണ്ടി സമീപിച്ചിരുന്നു. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം തുക അനുവദിച്ചില്ല. തുടർന്നാണ് നാട്ടുകാർ ഒരുമിച്ചത്. 3.75 കോടി രൂപയോളം പിരിച്ചെടുത്ത് ഗ്രാമവാസികൾ തന്നെയാണ് ശില്പികളെ കണ്ടെത്തി നിർമ്മാണം ഏൽപ്പിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശില്പികളാണ് പുനർനിർമ്മാണത്തിന് വേണ്ടി എത്തിയത്. സമീപ ഗ്രാമങ്ങളായ ഗുഡേപ്പാട്, തിരുമലഗിരി, പെദ്ദാപുരം എന്നിവിടങ്ങളിലെ 200-ഓളം പേരും ക്ഷേത്ര നിർമ്മാണത്തിനായി ധനസഹായം നൽകി. പ്രാദേശിക മുസ്ലിം, ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ നിന്നുള്ളവരും പണവുമായി എത്തി. ഹൈദരാബാദിൽ താമസിക്കുന്ന വാറങ്കൽ സ്വദേശി മാത്രം 30 ലക്ഷം രൂപയാണ് ഇതിനായി നൽകിയത്. ആത്മകൂരിലെ ഓരോ വീട്ടിൽ നിന്നും 2000 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് നൽകിയതെന്ന് ആത്മകൂർ മുൻ സർപഞ്ച് പി രാജു.